നമ്മളുടെ ക്രിസ്മസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു വിഭവമാണ് kallappam. അത് ഒതൻറ്റിക് രീതിയിലുള്ള നമ്മളുടെ കള്ള് ചേർത്തിട്ടുണ്ടാക്കുന്ന കള്ളപ്പത്തിൻ്റെയും അതല്ലാതെ ഇനി കള്ള് കിട്ടാത്ത സാഹചര്യത്തിൽ നമുക്ക് തേങ്ങാവെള്ളം ചേർത്തിട്ടുള്ള കള്ളപ്പത്തിൻ്റെ രീതിയും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് നമ്മളെപ്പോഴും chicken mappas അല്ലെങ്കിൽ ചിക്കൻ കുറുമയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് റെസിപ്പികളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ kallappam റെഡിയാക്കുന്നത്. ഒരു കപ്പ് പച്ചരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഒരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും നമുക്ക് കുതിർത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കള്ള് കിട്ടാത്ത സാഹചര്യത്തിലാണ് നമ്മൾ kallappam ചെയ്യാനായിട്ട് നോക്കണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഇളം കരിക്കിൻ്റെ വെള്ളം അല്ലെങ്കിൽ നാളികേരം വെള്ളം ഒരു കപ്പ് അളവിൽ നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഈസ്റ്റ് ഒരു ടീസ്പൂൺ അളവിൽ, പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ അളവിൽ. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമ്മൾ അരി കുതിർക്കുന്ന സമയത്ത് തന്നെ മാറ്റി വെച്ചാൽ നമുക്ക് അരി അരയ്ക്കണ സമയമാകുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ടുള്ള കള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒതൻറ്റിക് റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ അരി കുതിർന്നതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് അളവിൽ ചോറ്, നമ്മളുടെ വേവിച്ച സാധാ ചോറ് അരക്കപ്പ് അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കള്ളാണ് ചേർക്കുന്നത്. ഞാൻ അരക്കപ്പ് അളവിൽ എടുക്കണുള്ളൂ. അരക്കപ്പ് മുതൽ ഒരു കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എനിക്കിതിൻ്റെ കുത്ത് ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കാരണം അരക്കപ്പ് അളവിൽ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ നന്നായി തന്നെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അരച്ചതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ നല്ല പച്ച നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ നാളികേരം. പിന്നെ ഒരു അഞ്ചോ ആറോ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ജീരകം, നല്ല ജീരകവും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ അളവിൽ, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട്, ഇനിയിപ്പോൾ കള്ള് തന്നെയാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഒരു കാൽ കപ്പ് അളവിൽ കള്ളും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ നാളികേരം വെള്ളത്തിലാണ് നമ്മുടെ kallappam റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പഞ്ചസാര നമ്മൾ ഓൾറെഡി നാളികേരം വെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒരു ആറ് മണിക്കൂറെങ്കിലും പൊന്താനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ആറ് മണിക്കൂറിന് ശേഷമൊക്കെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ മാവിൻ്റെ തിക്നെസ് ഈ രീതിയിലാണ് ഇരിക്കുക. നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് നമ്മളുടെ മാവൊക്കെ. ഇനി നമുക്കിത് നമ്മളുടെ ദോശത്തവയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കോരി ഒഴിച്ചിട്ട് പരത്തണമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒഴിക്കുമ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സ്പ്രെഡാവും. പിന്നെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് കുമിളകൾ വന്ന് ഓട്ട ഓട്ടമായിട്ട് വരുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും നമ്മളുടെ അപ്പം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലും പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് കള്ള് അവൈലബിൾ ആണെങ്കിൽ കള്ള് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നാളികേരം വെള്ളം വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
നമ്മളിപ്പോൾ ഒതൻറ്റിക് രീതിയിൽ ചെയ്യുന്ന വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയും ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളോ, ലിങ്ക് ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളൊന്ന് കവർ ചെയ്തിട്ട് നമ്മുടെ kallappam കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചിട്ട് കുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമ്മുടെ kallappam. അപ്പോൾ ഇതാ നമ്മളുടെ സൂപ്പർ സോഫ്റ്റ് അല്ലെങ്കിൽ സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ kallappam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഈ ക്രിസ്മസിന് നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് വിഭവങ്ങൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാതും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.